Good morning. എൻ്റെ മോന് പരിചയമുള്ള ഒരു കുഞ്ഞ് ഇന്നലെ മരിച്ചു. എറണാകുളത്തൊരു സ്കൂളിൽ തന്നെയാണ്. ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം അത് സൂയിസൈഡായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മകൻ പഠിക്കുന്ന സ്കൂളിലെ പാരൻസ് ഗ്രൂപ്പിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നു. പക്ഷേ കുറച്ച് ചർച്ചകളായപ്പോൾ തന്നെ അഡ്മിൻ ഇടപെട്ട് അതിനെ ഡിസ്കറേജ് ചെയ്തു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. വളരെ നല്ല കാര്യം. അതിലൊരു പാരൻ്റ് എഴുതിയതാണ്, ഇന്നത്തെ കുട്ടികൾ വളരെ വൾണറബിളാണ്. കുട്ടികൾ വൾണറബിളായിരിക്കും, കുട്ടികൾ ഇമോഷണലാണ്, അതാണ് നമ്മുടെ ട്രൂ നേച്ചർ. ഒരു ടീനേജിലുള്ള ഒരു കുഞ്ഞ് അവൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നടക്കുന്ന സമയത്ത്, മനസ്സിലും ശരീരത്തിലൊക്കെ നടക്കുന്ന സമയത്ത് വൾണറബിളായിരിക്കും, സ്പോണ്ടേനിയസ് ആയിരിക്കും, തിരിച്ച് തർക്കുത്തരം പറയും. എങ്ങനെയാണ് ലോകം അതിനോട് പ്രതികരിക്കുന്നത്, അപ്പോൾ തിരിച്ച് താൻ എന്ത് പറയണം, എങ്ങനെ ഈ ലോകത്ത് സസ്റ്റെയിൻ ചെയ്യാം, സർവൈവ് ചെയ്യാം, ഇതെല്ലാം അവൻ പറഞ്ഞും ചെയ്തും കണ്ടും പഠിക്കുന്നൊരു സമയമാണ്. കുട്ടികൾ വൾണറബിളാണ്, ഷോ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്ന് ദയവ് ചെയ്ത് പറയാതിരിക്കുക. നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കൈ ചൂണ്ടാൻ എളുപ്പമാണല്ലോ, അല്ലേ? കർത്താവ് പറയുന്ന പോലെ വിധിച്ചാൽ നിങ്ങളും വിധിക്കപ്പെടും. ഞാൻ എന്നിലേക്കാണ് നോക്കുന്നത്. ഈ നാൽപ്പത് വയസ്സായ എനിക്ക് പലപ്പോഴും മറ്റു പല സ്ട്രെസ്സ് കാരണം എൻ്റെ മകനോട് ഏറ്റവും അവൻ ആഗ്രഹിക്കുന്ന പോലെ കൈൻഡായിട്ടും എമ്പത്തറ്റിക്കായിട്ടും പെരുമാറാൻ ചില ദിവസങ്ങളിൽ സാധിക്കാറില്ല. പക്ഷേ അതവനോട് പറയാനുള്ളൊരു ധൈര്യം ഞാൻ കാണിക്കാറുണ്ട്. മോനെ, അമ്മ ഇന്ന് ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ്, അമ്മയ്ക്ക് സങ്കടം വരുമ്പോൾ അമ്മ ദേഷ്യപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്, മോനോടുള്ളതല്ല കേട്ടോ എന്ന് പറയാനുള്ളൊരു ഓണസ്റ്റി എനിക്കുണ്ട്. അല്ലെങ്കിൽ ഞാനത് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പാരൻറ്റിങ് അറിയില്ലെങ്കിൽ അത് പോയി പഠിക്കുക. നിങ്ങളെല്ലാവരും ഒരുപാട് ബിരുദങ്ങളും ഒക്കെയുള്ള ആൾക്കാരല്ലേ? കുട്ടിയെ വളർത്താൻ അറിയണമെന്നില്ലെന്നേ, അത് കുഴപ്പമില്ല, പോയി പഠിക്കുക. അത് ചെയ്യുന്നവരോട് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ ഒരു കുഞ്ഞിനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ആലോചിക്കുക. നിങ്ങൾ ജനറേഷൻ വൈസ് കൊണ്ടുവന്നിട്ടുള്ള, നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അച്ഛനും അമ്മയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമ, അത് തെറാപ്പിയിലൂടെ ഹീൽ ചെയ്യുക.
നമുക്ക് കുഞ്ഞുങ്ങളോട് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് ജനറേഷണൽ ട്രോമ പാസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ട്രോമ ഇവിടെ ബ്രേക്ക് ചെയ്യണം, ഇനി അടുത്ത തലമുറയിലേക്ക് പോകരുത്. അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ അകത്തേക്ക് നോക്കി ചെയ്തുകൊണ്ടിരിക്കണം. ഈ ട്രോമയും ഈ സ്ട്രെസ്സും ഈ വർക്ക് പ്രഷറും എല്ലാം വെച്ച് വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ കമ്പോസ്ഡായിട്ടും വൾണറബിൾ അല്ലാതെയും സ്പോണ്ടേനിയസ് അല്ലാതെയും മെച്ചുവേർഡായി ആലോചിച്ച് തീരുമാനിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ മിറർ ചെയ്യുന്നത്, മിററിങ് എന്ന് പറയും. കണ്ടുപഠിക്കുക, നമ്മൾ പറയുന്നതല്ല, കാണുന്നത് പഠിക്കുക. നിങ്ങളായിരിക്കുമല്ലോ ആദ്യമായിട്ട് മൊബൈൽ മേടിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞ് കുട്ടി മൊബൈലിൽ തന്നെ നോക്കിയിരുന്ന് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കാത്തപ്പോൾ അവനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളത് തന്നെയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളും അത് തന്നെയല്ലേ ചെയ്യുന്നത്? ഇതെല്ലാം നമ്മുടെ അടുത്തുനിന്ന് കണ്ടുപഠിച്ചതാണ്. തൊട്ടടുത്ത് വന്നിരുന്നാലും കുഞ്ഞിൻ്റെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാതെ മൊബൈലിലേക്ക് നോക്കുന്നത്. പിന്നെ അവൻ ചെയ്യുമ്പോൾ അവനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയത് നമ്മളാണെന്നും അവരെ വളർത്തേണ്ട ഉത്തരവാദിത്വം നമുക്കാണെന്നും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് തനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നും നിരന്തരമായി അന്വേഷിക്കുകയും ചിലപ്പോൾ ഒരു തെറാപ്പി എടുക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമ മുഴുവൻ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടാവും. നിങ്ങൾ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. അതെന്തുകൊണ്ട് അത്രയും കുടുംബം പോലും നോക്കാതെ വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഒരു പക്ഷേ സമൂഹം അല്ലെങ്കിൽ പാട്രിയാർക്കി നിങ്ങളുടെ ഉള്ളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് കൂടുതൽ പൈസ ഉണ്ടാക്കുന്നവനോ കൂടുതൽ പ്രൊമോഷൻ കിട്ടുന്നവനോ ആണ് ഈ ലോകത്ത് വിലയുള്ളൂ, അംഗീകാരമുള്ളൂ എന്ന് സമൂഹം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന തെറ്റായ ധാരണയിൽ നിന്നായിരിക്കും നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അക്നോളജ്മെൻറ്റും അപ്രീസിയേഷനും കിട്ടാനായിരിക്കും നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് വല്ലപ്പോഴും കയറി ചെന്നിട്ട് കുട്ടികളെ കറക്റ്റ് ചെയ്യാൻ നോക്കിയാൽ നടക്കുമോ? അപ്പോൾ കുട്ടികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അവരെ പിന്നെ കുറച്ച് നേരത്തേക്ക് പ്ലീസ് ചെയ്യാൻ എന്ത് ചെയ്യും? മെറ്റീരിയൽ തിങ്സ് മേടിച്ചു കൊടുക്കും. കുട്ടികൾ അത് കണ്ട് പഠിക്കും, അത് തരമാക്കും. ബുദ്ധിയുള്ളവരാണല്ലോ മക്കൾ, നമ്മുടെ മക്കളല്ലേ. ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്താണ്?
നമ്മൾ, അതായത് ഏതോ ഒരു നയൻറ്റീസ് എയ്റ്റീസിലൊക്കെ ജനിച്ച നമ്മൾ ഇന്നത്തെ കുഞ്ഞുങ്ങളെ നാളത്തേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. നടക്കുന്ന കാര്യമാണോ? ലോജിക്കൽ അനലിറ്റിക്കൽ ഇൻ്റലിജൻസ് ഉള്ള ആളുകളല്ലേ നമ്മളെല്ലാവരും. ഇന്ന് ജനിച്ച കുഞ്ഞുങ്ങളെ നാളത്തേക്ക് പ്രിപ്പയർ ചെയ്യാൻ പണ്ടെങ്ങോ ജനിച്ച നമുക്ക് സാധിക്കുമോ? അത്ര വേഗത്തിലല്ലേ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറിയാണ് സ്കൂളിൽ പോയിരുന്നത്. പോകുന്ന വഴിക്ക് അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഭയങ്കര ക്ലീശയല്ലേ. നമുക്കാകെ ചെയ്യാവുന്നത് നിരന്തരമായി നമ്മുടെ അകത്തേക്ക് നോക്കി നമ്മളുടെ എല്ലാ ട്രോമാസും നമ്മളെന്തുകൊണ്ടാണ് ഇങ്ങനെ ആവുന്നത് എന്ന് ചോദിച്ച് മൈൻഡ്ഫുള്ളായിട്ട് പീസ്ഫുള്ളായിട്ട് രാത്രി മക്കളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ സാധിക്കുന്ന ഒരു അച്ഛനമ്മയാവുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അത് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് മക്കൾ മിറർ ചെയ്തോളും. അവരൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഈ നമ്മുടെ സ്ട്രെസ്സും റെസ്റ്റ്ലെസ്നെസ്സും നമ്മളോട് തന്നെയുള്ള ഡിസോണസ്റ്റിയും ഒക്കെ തന്നെയാണ് മക്കൾ കണ്ടുപിടിക്കുന്നത്. അവരത് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ അവരതുപോലെ ചെയ്യുമ്പോൾ ചിലപ്പോൾ തോന്നിയിട്ടില്ലേ, ഓ ഇത് എൻ്റെ പോലെ തന്നെയാണല്ലോ എന്നുള്ളിൽ തോന്നുന്ന ചില കുത്തുന്ന നിമിഷങ്ങളുണ്ട്. എന്ത് ചെയ്യാം, നമ്മളതാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഒരു ടെൻഷൻ വരുമ്പോൾ നമ്മളെന്താ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? നമ്മൾ ഫോണിൽ നമ്മുടെ കൊളീഗിനോട് എന്താ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, റിയാക്ട് ചെയ്യുന്നത്? റെസ്പെക്റ്റ്ഫുള്ളായിട്ടാണോ അല്ലെങ്കിൽ അവനോട്, നമ്മുടെ കുഞ്ഞിനോട് തന്നെ ആണോ എന്നുള്ളത് ചിന്തിക്കുന്നിടത്താണ് മക്കൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്, അവരെന്താ നമ്മുടെ അടുത്ത് വരാത്തത്? പ്രശ്നമായിട്ട് വന്നാൽ അമ്മയോ അച്ഛനോ ദേഷ്യപ്പെടും. നമ്മളും അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ? നമുക്കും ഒരുപാട് രഹസ്യങ്ങളുണ്ടായിരുന്നില്ലേ? നമ്മളിൽ പലരും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും ഉണ്ടാവും. സക്സസ്ഫുൾ ആവാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ വീഡിയോ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഈ മറച്ച് വെച്ച് നമ്മൾ ഭയങ്കര ജാടയായിട്ട് പെർഫെക്റ്റ് ചൈൽഡ്ഹുഡായിരുന്നു, ഞങ്ങളിപ്പോൾ ഭയങ്കര പെർഫെക്റ്റാണ് എന്നൊന്നും മക്കളോട് പറയേണ്ട ആവശ്യമില്ല. അവർ ഇതൊന്നും പറയാതെ നമ്മളെന്താ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളതിൽ നിന്ന് അവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഏറ്റവും സത്യസന്ധരായിട്ടിരിക്കുക. ഞാനിന്നലെ എൻ്റെ മോനോട് പറയുമായിരുന്നു, രണ്ട് ദിവസമായിട്ട് എനിക്കൊരു സ്ട്രെസ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വന്നു, അവൻ പഠിക്കുന്നില്ല, അവനൊരു ഉത്തരവാദിത്തമില്ല എന്നെനിക്ക് തോന്നുകയാണ്, അവന് പതിമൂന്ന് വയസ്സാവുന്നു. So I was telling him that മോന് പരീക്ഷയ്ക്ക് എത്ര പഠിച്ചാലും പരീക്ഷ ഹോളിൽ ചെല്ലുമ്പോൾ ഒരു ടെൻഷനില്ലേ, മോൻ ചിലതൊക്കെ മറന്നു പോവില്ലേ എന്ന് ചോദിച്ചു. ആ മറക്കും അമ്മേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതുപോലെയാണ് അമ്മയ്ക്കിപ്പോൾ അമ്മയുടെ കയ്യിൽ കിടന്ന കുഞ്ഞ് പെട്ടെന്ന് വലുതായി ടീനേജറായി, അമ്മയ്ക്കൊരു വെപ്രാളം വരുന്നു. അപ്പോൾ ആ ആ പരീക്ഷ ഹാളിൽ കയറുന്നതിന് മുമ്പുള്ള വെപ്രാളം പോലെയാണ് മോനെ എങ്ങനെ വളർത്തണം എന്നുള്ളത് അമ്മയ്ക്ക് പെട്ടെന്ന് ടെൻഷനാവുന്നു. എന്നാൽ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റും, അമ്മ അത് കണ്ടും അറിഞ്ഞും വായിച്ചും പഠിക്കാൻ പറ്റും. അപ്പം ആ വെപ്രാളത്തിൽ നിന്നാട്ടോ അമ്മ രണ്ട് ദിവസമായിട്ട് നിന്നോട് പഠിക്കുക പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാനാണെന്നുള്ള ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്. അമ്മയ്ക്ക് ടെൻഷനും വെപ്രാളമൊക്കെ വരുമ്പോൾ അത് ദേഷ്യം പോലെയാണല്ലോ അമ്മ കാണിക്കുന്നത്, അത് ശരിയല്ല, അങ്ങനെയല്ല കാണിക്കേണ്ടത്, ടെൻഷനും വെപ്രാളമാണെങ്കിൽ ടെൻഷനും വെപ്രാളമായിട്ട് കാണിക്കണം എന്ന് ഞാൻ അവനോട് ഇന്നലെ പറയുമായിരുന്നു. അപ്പോൾ അവൻ ചിരിക്കുക, ഓ ഞാൻ പരീക്ഷ എഴുതാൻ കയറുമ്പോഴുള്ള ടെൻഷൻ പോലെ ഇപ്പം അമ്മയ്ക്ക് ടെൻഷനാണല്ലേ, okay. And we had a very good conversation and we were laughing. So ഇതൊക്കെ നമുക്കുണ്ടാവും, കാരണം നമ്മൾ ഇവരുണ്ടായപ്പോഴാണല്ലോ നമ്മൾ ആദ്യമായിട്ട് പാരൻ്റായത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കളെ വളർത്തുന്നതിൽ എന്തെങ്കിലും സഹായമോ, നമുക്കെല്ലാവർക്കും കൂടെയൊക്കെ ഇരുന്ന് സംസാരിക്കാം. നമുക്കൊരു കമ്മ്യൂണിറ്റി വേണം എപ്പോഴും. നമ്മളിങ്ങനെ തന്നെ മക്കളെ വളർത്തുമ്പോഴാണ് നമ്മുടെ എല്ലാ സ്ട്രെസ്സും അവരും അനുഭവിക്കുന്നത്. പിന്നെ നമ്മൾ തനിച്ചാണെന്ന് തോന്നിപ്പോകുന്നത്. നിങ്ങൾ പതിമൂന്ന് വയസ്സുള്ള കുട്ടി ഒരു ടീനേജറിൻ്റെ അമ്മയോ അച്ഛനോ ആണെങ്കിൽ അതേ ഒരു ടീനേജറിൻ്റെ അമ്മയോ അച്ഛനോ വിളിച്ച് സംസാരിച്ച് നമുക്ക് മനസ്സിലാവും ഇത് തന്നെയാണ് അവിടെ നടക്കുന്നതെന്ന്. ഇത് നമ്മുടെ കുട്ടികളുടെ കുഴപ്പമല്ലെന്നും ഈ ഒരു ഏജിൻ്റെ ആണെന്നും. അപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസം, നമ്മുടെ നമ്മുടെ മക്കളെ ജഡ്ജ് ചെയ്യുന്ന അങ്ങ് നിർത്തും. കാരണം ഈ ഒരു ഏജിൽ എല്ലാ കുട്ടികളും എങ്ങനെയാണ്, അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും, അതിനെ എന്നിങ്ങനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ വീണ്ടും നമ്മുടെ അകത്തേക്ക് നോക്കുക. ഞാനതാ ചെയ്യാറ് എപ്പോഴും. ഏത് ഏജിലാണ് എൻ്റെ മകൻ, ആ ഏജിലുള്ള പാരൻസുമായിട്ട് ഞാൻ കൂട്ടുപിടിക്കും. കാരണം അപ്പോൾ സ്വന്തം അവനെ ജഡ്ജ് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റും. മറ്റേത് നമ്മുടെ കുഞ്ഞിൻ്റെ, നമ്മുടെ കുഞ്ഞെന്താ ഇങ്ങനെ, ഓ നമ്മുടെ കൊച്ചെന്താ ഇങ്ങനെ, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അവനെ കുറ്റം പറയാൻ നമുക്കൊരു ടെൻഡൻസി വരും. കാരണം അതാണ് ഈസി. എപ്പോഴും കൈ ചൂണ്ടുന്നതാണല്ലോ ഈസി. ഏത് പുറത്തേക്ക് കൈ ചൂണ്ടുന്നത്, നമ്മുടെ അകത്തേക്കല്ല. അപ്പോൾ ദയവ് ചെയ്ത് ഇതിങ്ങനൊരു എന്താ പറയുക, എനിക്കൊരു സങ്കടം വന്നിട്ടിട്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരാവശ്യമുണ്ട്, നിങ്ങളുടെ ഒരു ജനറേഷണൽ ട്രോമ അടുത്ത ജനറേഷനിലേക്ക് കൊടുക്കാതെ ദയവ് ചെയ്ത് നിങ്ങൾ തെറാപ്പി എടുക്കുക, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുക, നിങ്ങൾ സംസാരിക്കുക. കാരണം നമ്മുടെ മക്കൾ നാളെ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ജീവിക്കണേ? നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഒന്ന് കണ്ണടച്ച് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ആദ്യമായിട്ട് കണ്ടത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കി.
നിങ്ങൾക്കെല്ലാം ഫീൽ ചെയ്യുന്നില്ലേ ആ കുഞ്ഞു മുഖം, ആ ചിരി? അതാണ് നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണ്ടേ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും വർക്ക് ചെയ്യാം നല്ല അച്ഛനും അമ്മയാവാനായിട്ട്. പിന്നെ നല്ല അച്ഛനും അമ്മ എന്നുള്ളതല്ല, നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം. ഒന്ന് നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല പ്രകൃതിയിൽ, നമ്മളും പെർഫെക്റ്റ് അല്ല. പക്ഷേ നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണം, വളരെ ഹെൽത്തി ആയിട്ട്, ഫിസിക്കലി ആൻഡ് മെൻ്റലി. ആ കുഞ്ഞു മുഖം ഓർമ്മ വന്നില്ലേ കണ്ണടച്ചപ്പോൾ? അതുപോലെ അതേ ചിരിയോടുകൂടി അവർ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണം. നമ്മൾ മേടിച്ചു കൊടുക്കുന്ന മൊബൈലോ കാറോ വസ്ത്രങ്ങളോ ലുലു മാളോ ഒന്നും ആയിരിക്കില്ല അവർക്ക് വേണ്ടത്. വളരെ ഡീപ്പായിട്ടിരിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കിയേ. ചിലപ്പോൾ പറയാം, അമ്മ അച്ഛൻ എൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ വരാമോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് സിനിമ ആണ് എല്ലാവർക്കും കൂടെ പോപ്കോൺ കഴിച്ചിട്ടെന്ന് പറയും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആ മുഖമുണ്ടല്ലോ, നമ്മൾ ആദ്യം വാവയെ കണ്ട മുഖം, അതെപ്പോഴും ഓർക്കണം. ഇവരില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ജോലിയും പ്രൊമോഷനും പൈസയും എന്ത് ചെയ്യാനാ ഇത് വെച്ചിട്ട്? ഒന്നും ചെയ്യാനില്ല നമുക്ക്. മനസ്സിലായോ? വേറെ ഒന്നുമില്ല. Thank you. എൻ്റെ പേര് Meera. ഞാൻ എറണാകുളത്ത് താമസിക്കുന്നു. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ആരും വിഷമിക്കരുത്. നമ്മൾ പാരൻസ് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് തന്നെ നിൽക്കണം. ഈ these days parenting is very tough. Let's do it together. Thank you.